ക്രൈംബ്രാഞ്ച് എസ്പിയായി പ്രമോഷനായി പോകുന്ന ജില്ലാ അഡീഷണൽ എസ്പിയും എസ്പിസി ജില്ലാ നോഡൽ ഓഫീസറുമായ പി ബാലകൃഷ്ണൻ നായർക്ക് യാത്രയയപ്പ് നൽകി. പടന്നക്കാട് ബേക്കൽ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് യാത്രയയപ്പ് ചടങ്ങ് നടന്നത്.
ക്രൈംബ്രാഞ്ച് എസ്പിയായി പ്രൊമോഷനായി പോകുന്ന ജില്ലാ അഡീഷണൽ എസ്പിയും എസ്പിസി ജില്ലാ നോഡൽ ഓഫീസറുമായ പി ബാലകൃഷ്ണൻ നായർക്ക് യാത്രയയപ്പ് നൽകി. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങത്തിന്റെ അധ്യക്ഷതയിൽ കാസർഗോഡ് ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ മധുസൂദനൻ ടി.വി. ഉദ്ഘാടനം ചെയ്തു.
6 വർഷത്തെ സാറ് 2031-ലാണ് ഇപ്പോഴത്തെ നിലയിൽ റിട്ടയർമെന്റ് ചെയ്യേണ്ടത്. ഇനിയും ഒരു 6 വർഷം പ്രവർത്തനം. അതിന് ഐപിഎസ് എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ അത് അതിനനുസരിച്ചിട്ട് വരുമെന്ന് കരുതി യാതൊരു സംശയവുമില്ല, അത് കിട്ടും. അപ്പോൾ ഞങ്ങളുടെ തുടക്കം എന്ന് പറഞ്ഞാൽ വളരെ വളരെ താഴ്ന്ന പടിയിൽ നിന്നും ഞാനും അദ്ദേഹമായിരുന്നു. ഞാൻ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ തലപ്പത്തെത്തി. ഇദ്ദേഹം സാറാണെങ്കിൽ പോലീസിന്റെ തലപ്പത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് അതിന് തൊട്ടടുത്തുള്ള ഒരു പടി വിട്ടിട്ട് അവിടെ നിൽക്കുകയാണ്. ഇപ്പം ഞങ്ങളുടെ ജീവിതം തുടങ്ങിയത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഇദ്ദേഹം ഉദുമ സ്കൂളിനടുത്ത് തന്നെയുള്ള ഒരു ട്യൂഷൻ സെന്ററിൽ അന്ന് 500 രൂപ ശമ്പളത്തിലാണ്, അത്രയും താഴ്ന്ന പടിയിലാണ്. അപ്പോൾ ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ പിന്നെ അതിന്റെ ഇടയ്ക്ക് സാറ് ഈ ചില സമയത്ത് ഈ ചരട് പിടിച്ചിട്ട് പോകുന്നതാണ്. ചരട് പിടിച്ചിട്ട് പോകുന്നത് പറഞ്ഞാൽ, നമ്മൾ ഈ കുഴൽക്കിണറിൽ കുറ്റി, ആ സമയത്തെല്ലാം കുഴൽക്കിണർ കുഴിക്കലെല്ലാം അപൂർവമായിരുന്നു. അപ്പോൾ അതിൽ കുറേ പത്തമ്പതിനായിരം മുതൽ മുടക്കിയിട്ട് നമ്മൾ വെള്ളം കിട്ടണമെന്ന് ജിയോളജിസ്റ്റ്, ഹൈഡ്രോളജിസ്റ്റിന്റെ ഒരു സഹായം തേടും. സാറ് പലപ്പോഴും 1 കിലോമീറ്ററോളം ദൂരമാണ് ഈ ചരട് പിടിച്ചിട്ട് റോഡിലൂടെ വലിയ വലിയ മുതലാളിമാർക്ക് കുറ്റി അടിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയം. കുറ്റി അടിക്കലെന്ന് പറഞ്ഞില്ലേ, വെള്ളത്തിന്റെ സ്രോതസ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു, അപ്പൊ ഞാൻ, ഇദ്ദേഹം ഉദുമയിലെ പാരലൽ കോളേജിലുണ്ടാകുമ്പോൾ ഞാൻ ബേക്കലത്ത് ഫിഷറീസ് ഹൈസ്കൂളിന്റെ അടുത്തായിട്ട് സ്വന്തമായിട്ട് ഒരു ട്യൂഷൻ സെന്റർ നടത്തുകയായിരുന്നു.
കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസേഴ്സും ഡ്രിൽ ഇൻസ്ട്രക്ടർമാരും ചേർന്ന് തയ്യാറാക്കിയ മൊമന്റോയും സ്നേഹാദരവും സിവിൽ പോലീസ് ഓഫീസർ അമൽദേവ് കാർമേൽ ഹരികൃഷ്ണൻ മാസ്റ്ററും വരച്ച ഛായാചിത്രവും ചടങ്ങിൽ വെച്ച് കൈമാറി. കാഞ്ഞങ്ങാട് സബ് ഇൻസ്പെക്ടർ മധുസൂദനൻ, എസ്പിസി ജില്ലാ കോർ കമ്മിറ്റി കൺവീനർ ഗോപികൃഷ്ണൻ സി, കാസർഗോഡ് police സഹകരണ സംഘം പ്രസിഡന്റ് ടി ഗിരീഷ് ബാബു, ഹെഡ്മാസ്റ്റർ അശോകൻ മാസ്റ്റർ, എസ്പിസി റിസോഴ്സ് അംഗം നിർമ്മൽ കുമാർ മാസ്റ്റർ, എഎസ്ഐ പി കെ ആനന്ദകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. എസ്പിസി അസിസ്റ്റന്റ് ഓഫീസർ പി തമ്പാൻ സ്വാഗതവും പ്രൊജക്ട് അസിസ്റ്റന്റ് ശ്യാം കൃഷ്ണ നന്ദിയും പറഞ്ഞു. News bureau, Padannakkad.